തളിക്കുളം ആറാം വാർഡ് വലിയകത്ത് ഷജീറിന്റെ വീട് ജനങ്ങളുടെ കൂട്ടായ്മയിൽ പുനർനിർമ്മിച്ചു. ജീർണാവസ്ഥയിലുള്ള വീട് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ്മയിൽ പുനർനിർമ്മിച്ച് നിരാലംബരായ ഉമ്മയും സ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് മക്കൾക്കും ആശ്രയമായി. ഒന്നര ലക്ഷം ചെലവ് വന്ന വീടിന് പ്രദേശവാസികളിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ പിരിച്ചെടുത്ത് വീട് പുനർനിർമ്മിക്കുകയും ടോയ്ലറ്റ്, കുടിവെള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ആറാം വാർഡ് മെമ്പറുമായ അനിത ടീച്ചറുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. അനിത ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത താക്കോൽദാനം നടത്തി. കൺവീനർ ഷെഫീഖ് സ്വാഗതം പറഞ്ഞു. C P I M L C secretary E P K Subhashithan, block member Kala teacher, branch secretary T M Soman, മുൻ branch secretary Babu K S, D Y F I പ്രവർത്തകരായ നിസാർ, ജെന്നി, ആര്യ എന്നിവർ സംസാരിച്ചു. വാർഡിലെ ആർ ആർ ടി പ്രവർത്തകരായ രാമചന്ദ്രൻ കൊലയാമ്പറമ്പത്ത്, രാമചന്ദ്രൻ കൊളാശ്ശേരി, സോമൻ K S, Shaiju K R, Sadanandan P K, Balan T K, കായികമായ സേവനവും സാമ്പത്തിക സഹായവും ചെയ്ത നല്ലവരായ പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സനീഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? വളരെയധികം ശോചനീയമായിട്ടുള്ളൊരവസ്ഥ. ഇവിടെ കയറി കയറാൻ പോലും പേടിയാകുന്നൊരവസ്ഥയിലാണ് ആ വീട്ടിൽ. ആ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത് എന്ന് പറയുമ്പോഴുള്ളൊരു സങ്കടം ഭയങ്കരമാണ്. നമ്മൾ കണ്ടപ്പോൾ അത് ശരിക്കും ഞെട്ടിപ്പോയി. ആ രീതിയിൽ കിടന്നിരുന്നൊരു വീടിനെ ഏഹ്, ഒരു വാടക, ആദ്യം പറഞ്ഞത് ടീച്ചർ ഒരു വാടക വീട്ടിലേക്ക് മാറ്റണം എന്നാണ് ഒരു സജഷൻ പറയുന്നത്. പക്ഷേ നമുക്കതൊരു വീടാക്കി അതിനൊന്ന് പുനഃസൃഷ്ടിച്ചു കൊടുത്താലോ, അതിനെ ഏഹ്, എന്താ പറയുക, അറ്റകുറ്റപ്പണികൾ നടത്തി നല്ല രീതിയിലൊരു വീടാക്കി കൊടുത്താലോ ഏഹ്, പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായിട്ടും ആ ടീച്ചർ പറഞ്ഞ അതേ അളവിൽ തന്നെ ഏഹ്, അത് ഏറ്റെടുക്കുകയും മനസ്സുകൊണ്ട് ഏറ്റെടുക്കുകയും ആദ്യം ഒന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഡി വൈ എഫ് ഐയുടെ സഖാക്കളെയും പാർട്ടി സഖാക്കളെയും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെയും ഇങ്ങോട്ട് ക്ഷണിച്ചു. ഞങ്ങളന്ന് വന്ന് നോക്കിയപ്പോൾ ഇതെങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു അവസ്ഥയാണ്. ടീച്ചർ അന്ന് ആഗ്രഹിച്ചത് എന്താണെന്നറിയോ? പത്ത് പൈസ പുറത്തുനിന്ന് വാങ്ങണ്ട, ഒക്കെ ഞാൻ കയ്യിൽ നിന്ന് എടുത്തോളാം. ടീച്ചർ അത് ഏകദേശം എനിക്ക് തോന്നുന്നു പ്രസിഡന്റ് ഒരു രണ്ട് ലക്ഷത്തോളം രൂപ ചെലവ് വരും, അത് ഞാൻ എടുത്തോളാം. ടീച്ചർ എന്നോട് പറഞ്ഞത് അങ്ങനെ, അത് ഞാൻ ചെയ്തോളാം. ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, ടീച്ചർക്ക് ആ ഒരു സമാധാനമുണ്ട്, മക്കളൊക്കെ കല്യാണം കഴിഞ്ഞു, ഇനി അങ്ങനെ ഒരു ബാധ്യത ഒന്നല്ലല്ലോ, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ എടുത്ത വഴിക്ക് പറഞ്ഞു നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ അതെടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷേ ഏ, പൊതുജനങ്ങളുടെ കൂടി സഹായത്തോടു കൂടി നമ്മളത് ചെയ്യുന്നതാണ് ഉചിതം എന്ന് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത് പക്ഷെ ആരെ ഏൽപ്പിക്കും അല്ലേ? അപ്പോൾ മോന് ഇവിടെ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന ആ, ആ, സഖാവ് ഉണ്ടായിരുന്നു ഇവിടെ ഇത്തരം വർക്കുകൾ ചെയ്യുന്ന. പക്ഷെ അതിൻ്റെ പു- പുതിയ ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു എമൗണ്ടിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ വാർഡിലാണ് അബ്ദു താമസിക്കുന്നത്, പന്ത്രണ്ടാം വാർഡിൽ ആണ് അബ്ദു താമസിക്കുക. അപ്പോൾ ഞാൻ ടീച്ചറോട് അബ്ദുവിനെ പരിചയപ്പെടുത്തി, ഇങ്ങനെ ഒരാളുണ്ട് അബ്ദു, മറ്റൊരു അടുപ്പം കൂടിയുണ്ട് ഇവിടുത്തെ ഷെ- ഷജീറിൻ്റെ, ഷജീർ അബ്ദുവിൻ്റെ കീഴിൽ വർക്ക് ചെയ്തിരുന്നു ഇല്ലേ മോളെ?
അപ്പോൾ ആ രീതിയിൽ വർക്ക് ചെയ്യുന്നു പറയുമ്പോൾ ഷജീറിന്റെ ഈ അബ്ദുവിന്റെ ഭാഗത്തു നിന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സഹായം നമുക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പല ആളുകളും ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയുണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഇത് ചെയ്തതെന്ന്. സത്യസന്ധമായിട്ട് പറയാം, പത്ത് രൂപ പോലും പഞ്ചായത്തിന്റെ ഫണ്ട് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല, പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഈ വീടിന് ഇതിന്റെ ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഈ മോളുടെ പേരിലോ ഇവരുടെ പേരിലോ ഒന്നുമല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കണമെങ്കിൽ ആ കൊടുക്കപ്പെടുന്ന ആ വ്യക്തിക്ക് അതിനെന്തെങ്കിലും സ്ഥലത്തിനോ വീടോ അവരുടെ പേരിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നീട് നമ്മൾ വിചാരിച്ചത് അറ്റകുറ്റപ്പണി കൊടുക്കുകയാണെങ്കിൽ പോലും ഒരു ചെറിയ എമൗണ്ടോ നമുക്ക് അങ്ങനെ ആ രീതിയിൽ കൊടുക്കാൻ പറ്റുക. അപ്പോൾ അത് തീരുമാനം എടുക്കുകയും അബ്ദുവിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അബ്ദുവിനോട് ഈ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ അബ്ദു നൂറ് ശതമാനം അതിനെ സപ്പോർട്ട് ചെയ്യാമെന്നും അവന് കഴിയാവുന്ന രീതിയിൽ എന്തെല്ലാം ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ ചെയ്യാമെന്ന് പറയുകയും പിന്നീട് അതൊരു തുടക്കമായിരുന്നു. എല്ലാ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴുക്കോല ഈ സംഭവങ്ങൾ ഒക്കെ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഷീറ്റ് മാത്രം കിടങ്ങുന്ന ഒരവസ്ഥയായിരുന്നു. ഇന്ന് നമുക്ക് കാണുമ്പോൾ നമ്മുടെ പഴയ തറവാട് പോലെ ഓർമ്മ വരാവുന്ന രീതിയിൽ നല്ല ഓടിട്ട് ചോർന്നൊലിക്കാത്ത മഴയൊന്നാലും ഇടിവെട്ടി, ഇനിയുള്ള കാലാവസ്ഥ എല്ലാവർക്കും അറിയാം, തുലാമാസമാണ് അല്ലേ, ഇടിവെട്ടും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ഇത്തരം ഒരു വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ അതൊന്നും ഇനി ആ മോളെ സംബന്ധിച്ചോളം പേടിക്കാനില്ല. മൂന്ന് മക്കളാണുള്ളത്. നല്ലൊരു മോളുണ്ട്, പ്ലസ് വൺ പഠിക്കുന്ന നല്ല മിടുക്കിയായിട്ടുള്ളൊരു മോളുണ്ട്, ഒരു മോനുണ്ട്, ചെറിയൊരാളുണ്ട് നാലാം ക്ലാസ് അല്ലേ. ആ മോളെ കണ്ടു, ഒരു നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും ഉണ്ട്. ഈ മൂന്ന് പേരെയും വെച്ച് ഇത്രയും ചെറുപ്പം കുട്ടി, എന്നെക്കാളൊക്കെ ഒരുപാട് പ്രായം കുറഞ്ഞ മോളാണത്, എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളൊരു സംശയമായിരുന്നു നമുക്ക്. എന്തായാലും ഇന്ന് ടീച്ചറെല്ലാം വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് ആ വഴിക്ക് നമ്മൾ പോകുന്നില്ല. ഒരൊറ്റ കാര്യം നമ്മൾ പറയാണ്, ഈ വാർഡിലെയും അതേപോലെ തന്നെ ഇവരോടൊപ്പം നടന്ന് ഫണ്ട് പിരിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ മനസ്സ് നിറഞ്ഞിട്ടുള്ള നന്ദി നിങ്ങൾ ഓരോരുത്തരോടും അറിയിക്കുകയാണ്.
അതെന്താ വെച്ചാൽ വീട് എന്ന് പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ് ഇത് കിടന്നിരുന്നത്. എല്ലാവർക്കും അറിയാം ഈ ഭാഗത്തുള്ളവർക്ക്. അപ്പോൾ ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം തോന്നിയത്. പിന്നെ ഒരു ധൈര്യത്തോടു കൂടിയിട്ട് ഏറ്റെടുക്കുക ചെയ്തത്. എന്ത് തന്നെയായാലും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് തന്നെയായാലും ചെയ്യാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. വലിയ പ്രാരാബ്ദങ്ങളൊന്നുമില്ലല്ലോ. മക്കൾ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ധാരണയോട് കൂടിയിട്ട് തന്നെയാണ് തുടങ്ങിയത്. അപ്പം അപ്പോൾ അത് പ്രസിഡൻ്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയും. ഞങ്ങൾ വന്ന് നോക്കി, പ്രസിഡന്റിനെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ഇതിന് കുറച്ച് പൈസ ചിലവഴിക്കേണ്ടി വരും എന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് എല്ലാവർക്കും പറ്റും എന്ന് പറഞ്ഞു. അപ്പം അതിന് കൂടുതലായിട്ട് ഇവരുടെ നാട്ടുകാരുടെ സപ്പോർട്ടായിരുന്നു. ഈ രാജീവാണെങ്കിലും മണിയാണെങ്കിലും പിന്നെ ഈ നേരത്തെ പറഞ്ഞ സനീഷിൻ്റെയും സുധീഷിൻ്റെയും അമ്മയാണെന്നുണ്ടെങ്കിലും എല്ലാവരും പറഞ്ഞത് അത് നടക്കും, ഉറങ്ങി അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് കിട്ടി. അങ്ങനെ നാട്ടുകാരുടെ ഒരുപാട് ആളുകളുടെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മളിത് പൂർത്തീകരിച്ചത്. ഇവരൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള ആ ടീം വീടിൻ്റെ പറമ്പ് വൃത്തിയാക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ പെയിൻ്റ് അടിക്കാനും രാമചന്ദ്രേട്ടനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പൊ ഈ പണിയും ചെയ്യേണ്ടി വരും, ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള വളരെ സപ്പോർട്ടാണ് ഇവരുടെയൊക്കെ. നാട്ടുകാരുടെ ആണെങ്കിലും നമ്മളുടെ എൻ്റെ കൂട്ടുകാരുടെ ആണെന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് കൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ പറ്റിയത്.
നമുക്ക് സ്വന്തം ആയിട്ട് ജീവിക്കാൻ ഉള്ള ഒരു പ്രാപ്തി നേടാവുന്ന തരത്തിൽ വിദ്യാഭ്യാസം നേടിയെടുക്കുക. അങ്ങനെ നമുക്ക് എത്രത്തോളം പഠിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം പഠിപ്പിക്കാൻ നമ്മുടെ സർക്കാരുണ്ട്, നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുണ്ട്, അതുമല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കങ്ങളുണ്ട് അല്ലേ എന്ന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ് അല്ലേ? എല്ലാത്തിനും നമ്മുടെ അയൽപ്പക്കങ്ങൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും പറ്റാവുന്നത്ര പഠിക്കുക, ഒരു തൊഴിൽ സംഭരിക്കുക, എന്നിട്ടാണ് നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. അത്തരം ഒരു ദൃഢനിശ്ചയം എടുത്തതിന് ശേഷം ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പൊ ഷാഹിന ഇപ്പോൾ ഷജീർ മരിച്ചതിന് ശേഷം ഒറ്റ ഒറ്റയ്ക്കായി പോകുന്ന ഒരു സാഹചര്യം, ഷാഹിനയുടെ കുടുംബം, ഷമീനയുടെ കുടുംബം ഷമീനയ്ക്കൊപ്പം ഇല്ല, സ്വന്തം കുടുംബം അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ വളരെയധികം മാനസികമായിട്ടുള്ള പ്രയാസം ഷമീന അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അത്ര വലിയൊരു പ്രയാസം അല്ലേ? എന്തായാലും ഷജീർ വിട്ടു പോകുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ട്, എങ്കിലും സ്വന്തമായിട്ട് ജീവിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാകണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ ഉണ്ടാകണം.
എന്നുവെച്ചാൽ നമ്മൾ വന്ന് കാണുമ്പോൾ വളരെ ദയനീയാവസ്ഥയിലാണ് ഈ വീട് കിടന്നിരുന്നത്. നമ്മളത് എല്ലാവരുടെ സഹകരണത്തോടു കൂടി നമ്മളത് കുറച്ച് പൈസ ഒക്കെ സ്വരൂപിച്ച് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിച്ചു.